നമസ്കാരം. Master Mind of Knowledge Astrology Malayalam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഒമ്പതാം തീയതി ഞായറാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുവാനും നല്ല നല്ല കമന്റുകൾ രേഖപ്പെടുത്തുവാനും പ്രിയപ്പെട്ടവർ ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഒമ്പതാം തീയതി ഞായറാഴ്ച ദിവസം മലയാള തീയതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുലാമാസം ഇരുപത്തി മൂന്നാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ കാർത്തിക മാസം പതിനെട്ടാം തീയതിയാണ്. ഞായറാഴ്ച സൂര്യൻ ഉദിക്കുന്ന സമയം രാവിലെ ആറ് മണി പതിനാറ് മിനിറ്റ്, അസ്തമിക്കുന്നത് വൈകുന്നേരം അഞ്ചു മണി അൻപത്തിയാറ് മിനിറ്റിനുമാണ്. ഉദയാൽപരം തിഥി പഞ്ചമി തിഥിയാണ്. പഞ്ചമി തിഥി ഞായറാഴ്ച മുഴുവൻ ഉണ്ടായിരിക്കും. ഉദയാൽപരം നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. ഞായറാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രം ആരംഭിക്കുന്നത് ശനിയാഴ്ച രാത്രി പത്ത് മണി നാല് മിനിറ്റിനാണ്. തിരുവാതിര നക്ഷത്രം അവസാനിക്കുന്നത് ഞായറാഴ്ച രാത്രി എട്ട് മണി ആറ് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ മിഥുനക്കൂറിൽപ്പെട്ട തിരുവാതിര നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഞായറാഴ്ച ദിവസം ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്ന നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. അപ്പോൾ തിരുവാതിര നക്ഷത്രം ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്നു. അപ്പോൾ തിരുവാതിര നക്ഷത്രത്തിന്റെ സ്വാധീനം കൊണ്ട് ഏതൊക്കെ നാളുകാർക്കാണ് നേട്ടങ്ങൾ ഉണ്ടാകുക, സൗഭാഗ്യകരമായ അനുഭവങ്ങൾ ഉണ്ടാകുക? ഒരു നക്ഷത്രം മൂന്ന് രീതിയിലാണ് നക്ഷത്ര ജാതകരെ സ്വാധീനിക്കുന്നത്. നേട്ടങ്ങൾ കൊടുത്തുകൊണ്ടും പ്രതികൂലമായ അനുഭവങ്ങൾ കൊടുത്തുകൊണ്ടും സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങൾ കൊടുത്തുകൊണ്ടുമാണ് ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരെയും ഒരു നക്ഷത്രം സ്വാധീനിക്കുന്നത്. അതായത് തിരുവാതിര നക്ഷത്രം തിരുവാതിര നക്ഷത്ര ജാതകരെ ഉൾപ്പെടെ സ്വാധീനിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞായറാഴ്ച ദിവസം നേട്ടങ്ങൾ വന്നു ചേരുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് ആദ്യമേ അറിയുക. കാർത്തിക, അശ്വതി, ചതയം, പൂരുരുട്ടാതി, മകയിരം, ചിത്തിര, ചോതി ഇത്രയും നാളുകാരെ സംബന്ധിച്ച് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ അനുഭവിക്കാൻ കഴിയുന്നൊരു ദിവസമായിരിക്കും ഞായറാഴ്ച ദിവസം. വലിയ പ്രശ്നങ്ങളൊന്നും അവർക്കുണ്ടാകത്തില്ല. ധനപരമായിട്ടുള്ള നേട്ടം ഉൾപ്പെടെയുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ അവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ്. തൊഴിൽ ഗുണം, ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാക്കത്തക്ക വിധത്തിലുള്ള അനുഭവങ്ങൾ, നല്ല നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും ഞായറാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇത്രയും നാളുകാർക്കാണ്, അതായത് കാർത്തിക, അശ്വതി, ചതയം, പൂരുരുട്ടാതി, മകയിരം, ചിത്തിര, ചോതി ഇത്രയും നാളുകാർക്കാണ് ഏറ്റവും കൂടുതലായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരുക.
ചിലരൊക്കെ എന്നെ വിളിച്ചു പറയും. വിളിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ രാത്രി ഒരു പത്ത് മണി കഴിയും, അക്ഷരസ്ഫുടത കാണത്തേ ഇല്ല. അപ്പൊ എന്നെ വിളിച്ചു പറയും, എന്തിനാ ഇങ്ങനെ തള്ളുന്നത്, വെറുതെ എന്തിനാ ഇങ്ങനെ തള്ളുന്നത്, എന്തെങ്കിലും പണിക്ക് പോകാൻ മേലെ, കൂലിപ്പണിക്ക് പോകാൻ മേലെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പണിക്ക് പോകാൻ മേലെ, എന്തിനാ ഇങ്ങനെ തള്ളുന്നത്? ഞാൻ ചോദിച്ചു, എന്താ സഹോദര, എന്ത് പറ്റി, എന്താ വിഷയം? നിങ്ങൾ ഈ പറഞ്ഞ നാളിൽ ഒരു നാളാണ് എൻ്റെ നാള്, പക്ഷെ എനിക്ക് ഈ നേട്ടങ്ങളൊന്നും വരത്തില്ല. നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ എന്തിനാ ഇങ്ങനെ എന്നും ഒന്നും ഇങ്ങനെ തള്ളുന്നു എന്ന് ചോദിക്കും. ഞാൻ പറയും, സഹോദര, സഹോദരന്റെ ജനനത്തീയതി ജനിച്ച സമയം ഒന്ന് പറയാമെന്ന് ചോദിക്കും. അപ്പം ചിലര് അക്ഷരസ്ഫുടത ഇല്ലാതെ എന്നോട് പറയും. പറഞ്ഞാലും ഞാനത് എഴുതിയെടുത്തിട്ട് ആ അവരോട് ചോദിക്കും, ഒന്നുകൂടെ ഒന്ന് പറയാമെന്ന് ചോദിക്കും, അല്ലെങ്കിൽ വാട്സപ്പിൽ ഇട്ട് തരാമെന്ന് ചോദിക്കും. അപ്പൊ അവർ വാട്സപ്പിൽ ഇട്ട് തരും. വാട്സപ്പിൽ ജനനത്തീയതിയും ജനിച്ച സമയം ഇട്ട് തരുമ്പം അവർ പറയ അവരുടെ ധരിച്ചു വച്ചിരിക്കുന്ന അല്ലെങ്കിൽ അവർ പറയുന്ന നക്ഷത്രമല്ല അവരുടെ ജനനത്തീയതി പ്രകാരമുള്ള നക്ഷത്രം. ഞാൻ അതിന്റെ കലണ്ടറിന്റെ സ്ക്രീൻഷോട്ട് വരെ അങ്ങോട്ട് തിരിച്ചിട്ട് കൊടുക്കും. അപ്പോൾ അവരെന്നോട് പറയും, അയ്യോ ഇത്രയും നാളും ഞാൻ ഈ നക്ഷത്രമാണെന്ന് വിചാരിച്ചാണ് ക്ഷേത്രത്തിൽ പോയതും വഴിപാട് ചെയ്തതും ഒക്കെ. അപ്പൊ ഞാൻ പറയും, ഞാൻ ഇതിനകത്ത് വല്ല തെറ്റുകാരനുമാണോ? എൻ്റെ കയ്യിൽ മൂന്ന് പഞ്ചാംഗമുണ്ട്. ഈ മൂന്ന് പഞ്ചാംഗ പ്രകാരവും നിങ്ങളുടെ നക്ഷത്രം ഞാനിപ്പോൾ ഇട്ടു തന്നൊരു നക്ഷത്രമാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞ നേട്ടങ്ങൾ വന്നിരുന്ന നക്ഷത്രത്തിൽ നിങ്ങളുടെ നക്ഷത്രം ഇല്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജനനത്തീയതി ജനിച്ച സമയം വെച്ചുള്ള നക്ഷത്രം നിങ്ങൾ മനസ്സിലാക്കുക. അയ്യോ എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞു തന്ന നക്ഷത്രം ഇതാണ്, അപ്പൊ ഞാൻ എന്നാ ചെയ്യും? അപ്പോൾ വസ്തുതയില്ലാതെ എന്നെ വിളിച്ച് അക്ഷരസ്ഫുടതയില്ലാതെ രാത്രി പത്ത് മണി കഴിയുമ്പോൾ ഫോൺ ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരുടെ അറിവിലേക്കാണ് ഞാനിത് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ജനനത്തീയതി ജനിച്ച സമയം വെച്ച് നക്ഷത്രം കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇതൊക്കെ നേരത്തെ തന്നെ ഗ്രഹനില തയ്യാറാക്കി വെക്കണം, അല്ലെങ്കിൽ നക്ഷത്രം ഏതാണെന്ന് വ്യക്തമാക്കി മനസ്സിലാക്കി വെക്കണം. കലണ്ടറിൽ നോക്കി നക്ഷത്രം ഒന്നും വ്യക്തമായിട്ട് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞ് ഒരു രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ ഒക്കെ ആയിരിക്കും ആ നക്ഷത്രം. എങ്കിലും കലണ്ടറിൽ അത്ത നക്ഷത്രം ചിലപ്പോൾ അടിച്ചു വന്നാൽ അത്ത നക്ഷത്രം അന്ന് രാവിലെ സൂര്യോദയം പതിനഞ്ച് ആറ് മണി പതിനഞ്ച് മിനിറ്റ് ആണെങ്കിൽ പതിനെട്ട് മിനിറ്റ് വരെ ഉണ്ടായിരിക്കുള്ളൂ, ആറ് മണി പതിനെട്ട് മിനിറ്റ് വരെ ഉണ്ടായിരിക്കുള്ളൂ. പക്ഷെ കലണ്ടറിൽ അത്തവും നക്ഷത്രം തന്നെയായിരിക്കും അവർ അച്ചടിച്ചു വെക്കുന്നത്. പിന്നീട് അത്ത നക്ഷത്രം മാറി ചിത്രയായിരിക്കും. അപ്പൊ ഒരു കുഞ്ഞുണ്ടായി ഓടിപ്പോയി കലണ്ടറെ നോക്കുമ്പോൾ അത്ത നക്ഷത്രം കൊണ്ട് ആ എൻ്റെ കുഞ്ഞ് അത്ത നക്ഷത്രമാണ്. അപ്പോൾ ആ കുഞ്ഞിന് അത്ത നക്ഷത്രപ്രകാരമുള്ള ആ അനുഭവമല്ലായിരിക്കും വരിക, ചിത്ര നക്ഷത്രപ്രകാരമുള്ള അനുഭവങ്ങളായിരിക്കും അതിന് വരിക. അപ്പോൾ ഇതൊക്കെ ഒരു പ്രശ്നമാണ്. അപ്പോൾ അത് ഞാൻ ഈ സമയത്തൊന്ന് ഓർപ്പിച്ച് പങ്കുവെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഞായറാഴ്ച ദിവസം ഈ തിരുവാതിര നക്ഷത്രം പ്രതികൂലമായി ബാധിച്ച് പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നുചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്യം നാളുകാർക്കും, മകരക്കുറിൽപ്പെട്ട ഉത്രാടമുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാർക്കും, വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർക്കും, അതുപോലെ തന്നെ രോഹിണി ഭരണി രേവതി എന്നീ നാളുകാർക്കും ഏതെങ്കിലും വിധത്തിൽ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. ദശാകാല സമ്മതം ദശാകാല സമയം നല്ലതാണെങ്കിലോ അപകാരകാല സമയമൊക്കെ നല്ലതാണെങ്കിൽ ഒരു ദോഷവും വരാതെ കടന്നു പോകും. എന്നാൽ ചിലർക്കൊക്കെ മോശമാണെങ്കിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും തീർച്ചയായിട്ടും വന്നു ചേരും എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും മനസ്സിലാക്കുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം. സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലേക്ക് എഴുപത്തിമൂന്ന് പൂജ്യം ആറ് പൂജ്യം മൂന്ന് എട്ട് ഒന്ന് അഞ്ച് രണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് അറിയേണ്ട വിഷയം രേഖപ്പെടുത്തി അയക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജനനത്തീയതിയും ജനിച്ച സമയവും സ്ഥലവും രേഖപ്പെടുത്തി അയക്കണം. അഞ്ഞൂറ് രൂപ ഫീസുണ്ട്. അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിന് ശേഷം ഈ നമ്പറിൽ തന്നെ നിങ്ങൾക്ക് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്യാം. അതിന്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. നിങ്ങളുടെ നക്ഷത്രം നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയത്തില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതാനുഭവം വെച്ച്, ഇപ്പൊ നിങ്ങളൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിൽ നിങ്ങൾക്ക് സർക്കാർ ജോലി യോഗം ഉണ്ടെന്നുള്ളതനുസരിച്ച് നിങ്ങളുടെ ഗ്രഹനില തയ്യാറാക്കാം. നിങ്ങൾ പുനർവിവാഹിതനാണെങ്കിലും അതും ജീവിതത്തിലെ ഒരു അടയാളമാണ്. അത് വെച്ച് നിങ്ങളുടെ ശരിയായിട്ടുള്ള ഗ്രഹനിലയൊക്കെ തയ്യാറാക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും കുറിച്ച് നിങ്ങൾക്കറിയാം, ജ്യോതിഷത്തിൽ കൂടി അറിയാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. നേരിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ കഴിവതും നേരിൽ കണ്ട് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടു പോകുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ അങ്ങനെ നേരിൽ കാണാൻ ആഗ്രഹിക്കുന്നവർ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ് എൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. രാവിലെ എട്ട് മണി മുതൽ രണ്ട് മണി വരെ പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നേരിൽ കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് എന്നെ ബുക്ക് ചെയ്തതിന് ശേഷം കടന്നു വരിക. കാർ പാർക്കിംഗ് സൗകര്യമൊക്കെ അവിടെയുണ്ട്. ദൂരദേശത്ത് നിന്ന് വരുന്നവർക്കൊക്കെ പാർക്ക് ചെയ്യാൻ, വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നേരിൽ വന്ന് കണ്ട് കാര്യങ്ങളൊക്കെ വ്യക്തമാക്കി വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം അതിനുള്ള പരിഹാരങ്ങളൊക്കെ പറഞ്ഞു തരും. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് വിഷയമാണെങ്കിലും അതൊക്കെ പരിഹരിച്ച് നല്ലൊരു ജീവിതത്തിന് ഉടമസ്ഥരാക്കി നിങ്ങളെ മാറ്റും. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് കടന്നു വരാം. ഇനിയും ഞായറാഴ്ച ദിവസത്തെ ശുഭസമയത്തെക്കുറിച്ചാണ് പറയുന്നത്. ഞായറാഴ്ച ദിവസം നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള ശുഭസമയം ഞായറാഴ്ച ദിവസം രാവിലെ ആറ് മണി പതിനാറ് മിനിറ്റ് മുതൽ ഒൻപത് മണി പതിനാറ് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തരുന്നു. പിന്നീട് പത്ത് മണി നാൽപ്പത്തി ആറ് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പതിനാറ് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തരുന്നു. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി നിങ്ങളുടെ ജീവിതത്തിലെ ചെറുതാകട്ടെ വലുതാകട്ടെ കാര്യങ്ങളൊക്കെ ചെയ്തു പോവുക. തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും. ശുഭസമയം നോക്കി നല്ല കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. ജീവിത വിജയത്തിന് വളരെ ഉപകരിക്കപ്പെടുന്ന ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്തത് എന്നുള്ളത് മനസ്സിലാക്കി നിങ്ങൾ ചെയ്യുക. തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇനി ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്ന വിഷയം സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്ന ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി ഒമ്പതാണ്. ഏതൊരു മാസത്തെയും ഒമ്പത്, പതിനെട്ട്, ഇരുപത്തേഴ് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ആയതിനാൽ നീല, ചുവപ്പ് നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ഇങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A, I, J, Q, Y എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒന്നും വന്നു ചേരത്തില്ല. ഇനി അക്ഷരങ്ങളില്ല എങ്കിൽ പോലും നിങ്ങൾ നീല, ചുവപ്പ് നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അപ്പോൾ സാമാന്യം നല്ല ഫലങ്ങൾ തന്നെ വന്നു ചേരും. പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒന്നും വന്നു ചേരത്തില്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏതൊരു മാസത്തെയും ഒമ്പത്, പതിനെട്ട്, ഇരുപത്തേഴ് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മാത്രം ബാധകമായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളതും പ്രിയപ്പെട്ടവർ അറിഞ്ഞിരിക്കുക. ഇനി ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്ന അടുത്ത വിഷയം, ഈ ഞായറാഴ്ച ദിവസം ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ ഏതൊക്കെ നാളുകാർക്കാണ് വിജയിക്കാൻ കഴിയുക. ഞായറാഴ്ച ദിവസമാണെങ്കിലും ചിലപ്പോൾ നമ്മൾ കടം മേടിക്കും, ചിലപ്പോൾ സ്വർണം പണയം വെക്കും, അല്ലെങ്കിൽ അങ്ങനെയുള്ള സാമ്പത്തിക വിഷയങ്ങളിലൊക്കെ നമ്മൾ ഇടപെടാറുണ്ട്, കച്ചവടം ചെയ്യാറുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടങ്ങൾ വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞുതരാം. മകയിരം, ചോതി, കേട്ട, ചതയം, കാർത്തിക, ഉത്രം, ആയില്യം, ഉത്രാടം, രേവതി, തിരുവാതിര ഇത്രയും നാളുകാരെ സംബന്ധിച്ച് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ധനം സംബന്ധിച്ചുള്ള ഏത് കാര്യവും നിങ്ങൾ കൈകാര്യം ചെയ്താൽ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുന്ന ദിവസമാണ് ഈ ഞായറാഴ്ച ദിവസം. തിരുവാതിര നക്ഷത്രപ്രകാരമാണെന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും നാളുകാർ ധൈര്യമായിട്ട് ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുക. ജ്യോതിഷം പറയുന്നു ഈ നാളുകാർക്ക് വളരെ അനുകൂലമായ ഒരു ദിവസമാണ്. ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ തന്നെയാണ് ഉണ്ടാകുക, പരാജയങ്ങളൊന്നും ഉണ്ടാകത്തില്ല എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ പ്രിയപ്പെട്ടവരുമായിട്ട് ഞാൻ പങ്കുവച്ചത്. ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന, എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ മഹാദേവനോട് പ്രാർത്ഥിക്കുന്നു. മഹാദേവ, എൻ്റെ ഈ വീഡിയോ കാണുന്ന, കേൾക്കുന്ന, എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ മഹാദേവൻ അനുഗ്രഹിക്കണം. അവരുടെ വ്യക്തിപരമായ ജീവിതത്തിലും അവരുടെ കുടുംബത്തിലും അവരുടെ കുഞ്ഞുങ്ങളുടെ മേലും അവരുടെ ദാമ്പത്യ ജീവിതത്തിലും അവരുടെ തൊഴിലിടങ്ങളിലും വ്യാപാരങ്ങളിലും വ്യവസായങ്ങളിലും എല്ലാം മഹാദേവന്റെ അനുഗ്രഹം അവരോട് കൂടെ ഉണ്ടായിരിക്കണം. വർഷങ്ങളായിട്ട് എൻ്റെ ഈ ചാനൽ കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉന്നമനം ഉണ്ടാകണം. ജ്യോതിഷം സത്യമാണ്. മഹാദേവന്റെ ശക്തിയാൽ, മഹാദേവന്റെ അനുഗ്രഹത്താൽ അവരുടെ ജീവിതവും അഭിവൃദ്ധിയിലേക്ക് കടന്നു പോകണം. അപ്പോൾ ഇത്രയും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind.